നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. ഭഗവത് ഗീത യഥാരൂപം അധ്യായം രണ്ട്, ശ്ലോകം അറുപത്തിയൊന്ന്. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേ ഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധമുറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധമെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. കൃഷ്ണാവബോധമില്ലെങ്കിൽ ഇന്ദ്രിയജയം സാധ്യമല്ല. മഹർഷി ദുർവാസാവ് അംബരീക്ഷ മഹാരാജാവുമായി വഴക്കിടുകയും അഹങ്കാരത്താൽ അനാവശ്യമായി കോപിക്കുകയും ചെയ്തു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. മറിച്ച് രാജാവാകട്ടെ ദുർവാസാവിനെ പോലെ ഒരു ശക്തനായ യോഗിയല്ലെങ്കിലും ഭഗവത് ഭക്തനായിരുന്നു. അദ്ദേഹം മഹർഷിയുടെ ദുർനയങ്ങളെ മൗനമായി സഹിക്കുകയാണുണ്ടായത്. അതുകൊണ്ട് അംബരീക്ഷ മഹാരാജാവ് വിജയിയായി. ആ രാജാവിന് ഇന്ദ്രിയ സംയമനം സാധിച്ചത് തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. ഭഗവത്ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകളും കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിൽ കൈകളും ഭഗവത് കഥാശ്രവണത്തിൽ കർണങ്ങളും തദ്രൂപ ദർശനത്തിൽ കണ്ണുകളും ഭക്തന്മാരുടെ ശരീരസ്പർശനത്തിൽ സ്വദേഹവും തൃപ്പാദാർച്ചനയ്ക്കുപയോഗിച്ച പുഷ്പങ്ങൾ മണക്കുന്നതിൽ നാസികയും ഭഗവാന് അർപ്പിച്ച തുളസീദളങ്ങൾ ആസ്വദിക്കുന്നതിൽ രസനയും ഏർപ്പെട്ടു. കൃഷ്ണക്ഷേത്രങ്ങളുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി. ശിരസ് ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. മത്പരഹ എന്ന വാക്കിന് ഇവിടെ അത്യന്തം ഔചിത്യമുണ്ട്. എങ്ങനെ ഒരാൾക്ക് മത്പരനായി തീരാമെന്നതിന് ഒരു ഉത്തമോദാഹരണമാണത്രേ അംബരീഷന്റെ ജീവിതം. കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നതുകൊണ്ടേ ഇന്ദ്രിയങ്ങളെ സമ്പൂർണമായി കീഴടക്കുവാൻ വേണ്ടുന്ന ശക്തിയുണ്ടാകൂ. അഗ്നിയെയും ഒരു ഉദാഹരണമായി പറയാറുണ്ട്. ആളിക്കത്തുന്ന തീനാളങ്ങൾ മുറിക്കുള്ളിലുള്ളതെന്തും ദഹിപ്പിക്കുന്നതുപോലെ യോഗിയുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന വിഷ്ണു ഭഗവാൻ സർവമാലിന്യങ്ങളെയും ഭസ്മീകരിക്കുന്നു. യോഗസൂത്രം നിർദ്ദേശിക്കുന്നതും വിഷ്ണുവിനെ ധ്യാനിക്കണമെന്നാണ്, ശൂന്യതയെയല്ല. വിഷ്ണുമൂർത്തിയെയല്ലാതെ ധ്യാനിക്കുന്ന നാമമാത്ര യോഗികൾ സാങ്കല്പിക പ്രതിഭാസങ്ങളെ ആരാഞ്ഞ് സമയം പാഴാക്കുകയാണ്. നമ്മൾ കൃഷ്ണാവബോധമുള്ളവരാവണം, ഭഗവത് ഭക്തരാവണം. അതാണ് യഥാർത്ഥ യോഗത്തിന്റെ ലക്ഷ്യം.